കുറച്ച് ബഡ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ദാണ്ട് ഇതേപോലത്തെ ഒരു ബൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ബൊക്കെ എന്നാണോ പറയുന്നത്, അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ വിരിഞ്ഞ പൂവെന്നാണോ പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ബഡ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് മൂന്നാണോ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എനിക്ക് ഓർമ്മയില്ല. അപ്പം നിങ്ങൾ കുറച്ചെടുക്കുക. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബഡ്സ് എടുക്കണം. അതിനുശേഷം അതിനെല്ലാത്തിൻ്റെയും എന്താ പറയുകയാണെങ്കിൽ ആ ഒരു കോട്ടൺ ഭാഗമുണ്ടല്ലോ, അതെല്ലാം നമ്മൾ വെട്ടിയെടുക്കണം. പിന്നെ നമ്മൾ ഒട്ടിക്കുന്ന ആ പൂവിൻ്റെ താഴത്തെ ആ സാധനവും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഗ്ലൂ ഗണ്ണ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു നടുക്കുള്ള സാധനം ഞാൻ മഞ്ഞ കളർ കൊണ്ട് കളർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു പെട്ടി എടുക്കുന്നുണ്ട്. ആ പെട്ടീനെ ഞാൻ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ചെടിച്ചട്ടി. പിന്നെ ചെടിച്ചട്ടിയിലേക്ക് പൂവിറക്കി വെക്കാനായിട്ട് ഞാൻ ഇതേപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേപ്പർ ഇങ്ങനെ മടക്കി അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്ലേയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ക്ലേ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് തെർമോക്കോൾ കൊണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വെറുതെ ആയാലും വെക്കാൻ, എന്തായാലും അത് വാടി പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ do subscribe. Bye.